കർണാടക സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ട് തുടക്കം സതീശൻ പറഞ്ഞൊരു വാചകമുണ്ട്,
അല്ലാതെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഉദാസീനതയല്ല.
കേട്ടില്ലേ? രക്ഷാപ്രവർത്തനത്തിന് സർക്കാരിൻ്റെ ഒരു ഉദാസീനതയുമില്ല. എത്ര തൊലിക്കെട്ടി ഉണ്ടാവണം! ഇത്രയും വലിയ കാഴ്ച അവിടെ നിന്ന് കണ്ടതിന് ശേഷമാണ് സതീശൻ ഇമ്മാതിരി ന്യായീകരണം തൻ്റെ കർണാടക ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഡി കെക്ക് വേണ്ടി നടത്തിയത്. ഞാൻ നേരിട്ട് ഉപമുഖ്യമന്ത്രിയെ വിളിച്ചു എന്നായിരുന്നു തള്ളു. ഇനി ഏഴാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ചെന്ന രഞ്ജിത്ത് ഇസ്രയേലി എന്ന ഉദ്യോഗസ്ഥൻ പറയുന്നത് കേൾക്കും.
എനിക്ക് അല അലമ്പാ എനിക്ക് അലംഭാവമായിരുന്നു തുടക്കം മുതൽ. അലംഭാവം അല്ല ആയിരുന്നല്ലോ. അതിൽ ആർക്കെങ്കിലും എനിക്ക് കള്ളത്തരം പറയാൻ പറ്റും? ഈ ലൈവിൽ നിന്ന് അർജുൻ കുടുംബം കാണുമല്ലേ ഇത്. എനിക്ക് ഇവിടുത്തെ ആൾക്കാരെ ബോധിപ്പിക്കാൻ വേണ്ടി എനിക്ക് അവരോട് കള്ളം പറയാൻ പറ്റുമോ? ഞാനൊരു ഫോഴ്സിൽപ്പെട്ട ആളാണ്. എനിക്ക് അങ്ങനെ കള്ളത്തരം പറഞ്ഞുകൊണ്ട് ഈ ഡേഞ്ചർ ഏരിയയിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ എനിക്ക് കള്ളത്തരം പറഞ്ഞിരിക്കാനും പറ്റത്തില്ല. അലംഭാവം അലംഭാവം കാണിച്ചുകൊണ്ടാണല്ലോ ഇത്രയധികം ഈ അരിയാ കുഴുക്ക് ഇങ്ങനെ അഴിച്ചടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഈ അവസ്ഥ എത്തിയിരുന്നെങ്കിൽ കേരളത്തിൽ നിന്ന് ഈ ഇത്ര ദൂരം വരാൻ വലിയ പാടൊന്നുമില്ല. വളരെ വളരെ പെട്ടെന്ന് ഡിപ്ലോയ് ചെയ്യാതെ അല്ലെങ്കിൽ അർജുൻ ഓടി തന്നെ വന്നേനെ.
കേട്ടില്ലേ? ആ വീട്ടുകാർ കേൾക്കുന്നുണ്ട്. കള്ളം പറയാൻ പാടില്ല, ഗുരുതരമായ അലംഭാവം. സതീശൻ എന്തിനു വേണ്ടിയാണ് ഈ ന്യായീകരണം ഇറക്കിയത്? ഈ നാട്ടിലെ ഒരു മലയാളിയായിരുന്നില്ലേ? നമ്മുടെ ഒരു കൂടപ്പിറപ്പ് പോലൊരു വ്യക്തിയല്ലായിരുന്നു? അയാളുടെ ജീവന് വേണ്ടി നാടൊന്നടങ്കം പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന സന്ദർഭത്തിൽ ആരെ വെള്ള പൂശാനാണ് ആ അലംഭാവത്തെ ന്യായീകരിച്ചത്? ഇതൊക്കെയാണ് സതീശൻ. നല്ലതിനെ മോശമായി ചിത്രീകരിക്കുകയും ഗുരുതരമായ അലംഭാവങ്ങളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന കപട രാഷ്ട്രീയക്കാരൻ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ അവിടെ അലംഭാവമുണ്ട്, ഇടപെടണമെന്ന് ആവശ്യപ്പെടാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ഗുരുതരമായ അലംഭാവത്തെ ന്യായീകരിച്ചുകൊണ്ട് അവിടെ യാതൊരു തരത്തിലുള്ള ഉദാസീനതയില്ല, അവിടെ രക്ഷാപ്രവർത്തനം ഊർജിതമായാണ് നടക്കുന്നത്, ടിപ്പർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ എത്തിയിട്ട് പോലും, അല്ലെങ്കിൽ ഒരു ജെ സി ബിയും ഒരു ടിപ്പറും എത്തിയ സന്ദർഭത്തിൽ അദ്ദേഹം പറയുകയാണ് അത്യാധുനിക സംവിധാനങ്ങൾ അവിടെ എത്തിക്കാൻ പറ്റാത്തതിൻ്റെ പാടാണെന്ന്. അത്യാധുനിക സംവിധാനങ്ങൾ എത്തിക്കാൻ പാടാണെങ്കിലും ടിപ്പറും ജെ സി ബി എത്തും എന്ന് ഈ നാട്ടുകാർ മനസ്സിലാക്കുമെന്നെങ്കിലും സതീശൻ കരുതണം. വിടുവായത്തരവും അല്ലെങ്കിൽ പച്ച കള്ളങ്ങളൊക്കെ പറയുന്നത് പുതിയ കാലഘട്ടത്തിൽ ചിന്തിച്ച് വേണമെന്ന് പറയുന്നത് ഇതൊക്കെ കൊണ്ടാണ്. ഈ നാട്ടിൽ ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ രാപ്പകലില്ലാതെ ഒരു ജീവന് വേണ്ടി ശ്രമിച്ച സന്ദർഭത്തിൽ അതിനെ വിമർശിച്ച മഹാനാണ് ഇതിനെ ന്യായീകരിക്കുന്നത്. അത് ഗുരുതരമായ വീഴ്ചയും ഇത് ഉദാസീനതയല്ല, ഏറ്റവും മികച്ച, അതായത് രാജ്യം കണ്ട മികച്ച രക്ഷാപ്രവർത്തനമെന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വെള്ള പൂശാൻ ശ്രമിച്ചത് ഇതുപോലുള്ള ഗുരുതര അലംഭാവമാണ്. ഇത് വ്യക്തിയുടെ സ്വഭാവത്തെയും വ്യക്തിയുടെ പ്രവർത്തനത്തെയാണ് തുറന്നു കാട്ടുന്നത്. ഒരാൾ എത്രമാത്രം കപട രാഷ്ട്രീയക്കാരനാണെന്ന് ഈ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റും ഈ ഒരു വിഷയത്തിൽ വസ്തുതാപരമായി കാര്യങ്ങളെ വിലയിരുത്തി തുറന്നു പറയാൻ തയ്യാറാകാത്തതോടെ ഒരു രാഷ്ട്രീയക്കാരൻ്റെ കപട മുഖമാണ് തുറന്നു കാട്ടപ്പെടുന്നത്.